കാണിക്കാൻ പറ്റും മാക്സിമം എല്ലാവരും കൊണ്ടുവന്ന് കാണിച്ചതാണ്. സാറിനെ കൊണ്ട് കാണിച്ചപ്പോ സാറിന്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടപ്പോ തന്നെ നമുക്കൊരു മനസ്സ് നിറഞ്ഞു.
വളരെ സർപ്രൈസ് ആയിരുന്നു. എന്താ ചെയ്യാൻ പോകുന്നേ, എന്താ ചെയ്യുന്നേന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. ആ, പുള്ളിക്കാരിക്ക് ഒരു ഇത് കൊടുത്തു, നീ ചെയ്യ് എന്നുള്ളൊരു ഇത് കൊടുത്തു. അത് അടിപൊളിയായിട്ട് തന്നെ മാക്സിമം ലെവലിൽ പുള്ളിക്കാരി നമുക്ക് ചെയ്തു തന്നു.
ഇത്തവണ ഓണത്തിന് പുനലൂർ രാധാസിൽ ചെന്നാൽ അവിടുത്തെ സെയിൽസ് ഗേളിൻ്റെ വകയായിട്ട് ഒരു വെറൈറ്റി കലാവിരുന്ന് കാണാം. അത് വേറൊന്നുമല്ല, ദുപ്പട്ട സെക്ഷനിലെ സെയിൽസ് ഗേൾ ദുപ്പട്ട ഒരുക്കി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. മാവേലിയുടെ ചിത്രം, മാവേലിയും ഓലക്കുടയുമൊക്കെ ദുപ്പട്ട കൊണ്ട് വിൽപ്പനയ്ക്കായി ഒരുക്കി വച്ചിരിക്കുകയാണ്. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. പത്ത് വർഷമായി പുനലൂർ രാധാസിലെ സെയിൽസ് ഗേളായിട്ട് നിൽക്കുന്ന അനീഷയാണ് ഈ കലാവിരുന്നിൻ്റെ ഉടമ. നമുക്ക് നോക്കി കാണേണ്ട കാര്യം തന്നെയാണ്. ഇത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ അനുമതിയും കൊടുത്ത മുതലാളിമാരെയും സമ്മതിക്കണം. ഇനി ഇത് ചെയ്തെടുത്ത അനീഷയോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അനീഷ ഹാപ്പിയാണ്. ഓക്കെ, നമ്മുടെ പേരെന്തുവാ?
എന്റെ പേര് അനീഷ.
ആഹാ, അനീഷ, എന്തുവാ ഇവിടെ ഒരു മാവേലി, ഹാപ്പി ഓണം, ഇതൊക്കെ നിങ്ങളുടെ ഐറ്റം കൊണ്ട് തന്നെ അലങ്കരിച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഐഡിയ തോന്നി, എങ്ങനെയാണ് അതിൻ്റെ?
ഓ നമ്മൾ എല്ലാ വർഷവും ഓണത്തിന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യും. പ്രാവശ്യം സാറ് പറഞ്ഞു എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് മാവേലി അങ്ങനെ ഒരു കൊണ്ടുവന്നു.
ആ,
അത്രേ ഉള്ളൂ. മാവേലിയായിട്ട്
അപ്പോൾ ഈ ഇതൊന്നും പഠിച്ചിട്ടൊന്നുമുള്ള ആളല്ല.
പഠിച്ചിട്ടൊന്നുമുള്ളതല്ല.
അപ്പോൾ ഇത് എന്ത് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇതിങ്ങനെ ഇത്ര സക്സസ് ആകുമെന്ന്?
സാറ് പറഞ്ഞല്ലേ, സാറിൻ്റെ അടുത്ത് പറഞ്ഞൊരിത് വെച്ച് നമുക്ക് ചെയ്യണമല്ലോ.
ആ ഹാ ഹാ റിസ്ക് ആയിരുന്നോ?
അതൊരു അഞ്ചു ദിവസം അഞ്ചു ദിവസം പിടിച്ചിട്ട് ചെയ്തു തീർക്കാൻ.
ആ ഹാ ഹാ എങ്ങനെയായിരുന്നു ആ ഒരു?
അയ്യോ, ഒരുപാട് സന്തോഷം തോന്നി. നമ്മളത് കാണിക്കാൻ പറ്റും മാക്സിമം എല്ലാവരും കൊണ്ടുവന്ന് കാണിച്ചതാണ്. സാറിനെ കൊണ്ട് കാണിച്ചപ്പോ സാറിന്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടപ്പോ തന്നെ നമുക്കൊരു മനസ്സ് നിറഞ്ഞു. വന്നു മോൻ വന്ന് ഇവിടെ കാണാൻ, ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോ മോൻ വന്ന് കണ്ടിട്ട് പോയി.
അവ എന്താ പറഞ്ഞേ?
മോൻ അപ്പൊ നമുക്ക് ഭയങ്കര ഒരുപാട് സന്തോഷം അമ്മ ചെയ്തോടുത്ത്.
അമ്മേ അമ്മ ഇത്രയും വലിയ കലാകാരിയാണെന്ന് ചോദിച്ചില്ലയോ?
ആ അത് അവനും അവനും അത്ഭുതമായിരുന്നത്.
ഓക്കെ ഓക്കെ, ഇവിടെ എത്തിപ്പെടുന്ന ഏത് സാഹചര്യത്തിലാ ഈ കടയിൽ?
നമ്മള് വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് വന്നത്. അവിടെ വന്നിട്ട് ഇപ്പൊ പത്ത് വർഷമായി.
ആ
നല്ല രീതിയിൽ തന്നെ സാറായാലും മേഡമായാലും എല്ലാവരും നമ്മളടുത്ത് നല്ല രീതി ഒരു കുടുംബം പോലെ. നമുക്ക് ഒരിക്കലും ഒരു സ്ഥാപനവും തോന്നിയിട്ടില്ല.
ആ പോന്നേ അല്ലയോ?
അതെ, നമുക്ക് വീട് പോലെ തന്നെ.
ആ, എത്ര വർഷമായെന്ന് പറഞ്ഞ ഇവിടെ?
പത്ത് വർഷമായി.
ഈ പത്ത് വർഷത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായി ഈ മുഹൂർത്തം, ഈ ഓണം അല്ലേ?
അതെ അതെ അതെ, ഈ ഓണം
ഏ ഈ ഈ ഓണം മറക്കാൻ പറ്റാത്തതാക്കിയത് എന്തുകൊണ്ടാ?
ഇത്ര നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ
അതെ അതെ അതെ, ഇതിങ്ങനൊരു സ്വാതന്ത്ര്യം തന്നില്ലയോ?
ആ നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം. നമുക്ക് ഒരു സ്ഥാപനം ഇത്ര ഇങ്ങനെ നിൽക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ എങ്ങനെയാണോ നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ ഓക്കെ.
നമ്മള് നല്ല രീതി അപ്പൊ നമ്മളടുത്ത് എങ്ങനെ നിൽക്കും നമുക്ക് അതുപോലെ ചെയ്യാൻ തോന്നും.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തപ്പോ ഇനി വേറെ വല്ല ഐഡിയ വരുന്നുണ്ടോ?
അടുത്ത ക്രിസ്മസിന് ഇതിലും നല്ലതായിട്ട് ഒരുക്കണമെന്നുണ്ട്.
അപ്പൊ അടുത്തത് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ആ, നമ്മുടെ രാധാസിലെ മെയിൻ ആയിട്ട് നമുക്ക് സ്റ്റാഫാണ് നമുക്ക് മെയിൻ ആയിട്ട് ഏഹ് എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന. മുതലാളി വേറെ, തൊഴിലാളി വേറെ, അങ്ങനെ ഒരു വേർ വേർതിരിവ് നമ്മുടെ രാധാസിലില്ല. ഇവരുണ്ടെങ്കിൽ മാത്രമേ നമ്മളുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഫ്രീഡവും കാര്യങ്ങളും നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കും. അതുകൊണ്ട് അതിന്റെ ഒരു ഇതായിട്ടാണ് ആഹ് അവർ അവരുടെ കഴിവും നമ്മൾ തെളിയിക്കണമല്ലോ. ആ, അതിനുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ കൊടുക്കണം. അതിനുള്ള എല്ലാ ഫ്രീഡംസും നമ്മൾ എല്ലാ സെക്ഷൻസിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഇത് രീതിക്ക് ഇത് പുള്ളിക്കാരിയുടെ ഒരു രീതിയിൽ ഇത് ചെയ്തു തന്നു. പുള്ളിയുടെ പുള്ളിക്കാരിയുടെ പേര് അനീഷയാണ്. ഏഹ് നമുക്ക് വർഷങ്ങളോളം നമ്മുടെ ഒപ്പം തന്നെ ആഹ് പുള്ളിക്കാരി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അവളുടെ ഒരു ആ, കലാവിരുന്നായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
ഇത് ഇങ്ങനെ ഏൽപ്പിച്ചപ്പോ ഇത്ര പ്രതീക്ഷിച്ചോ?
നമ്മൾ ഇതിനു മുമ്പേയും ആ, ഒരുപാട് ചെറിയ ചെറിയ വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ പ്രാവശ്യം ആ, നിന്റെ ഇഷ്ടത്തിന് ചെയ്തോളാം, നമ്മളത് ഫ്രീഡം ആയിട്ട് തന്നെ പറഞ്ഞു. സോ അത് ആ ഒരു ഇഷ്ടത്തിന് അവൾ അത് ചെയ്തു തന്നു.
അനീഷ പ്രതീക്ഷ ഒട്ടും കൈ പിന്നെ നഷ്ടപ്പെടുത്തിയില്ല.
ഇല്ല ഇല്ല, നമുക്ക് വളരെ സർപ്രൈസ് ആയിരുന്നു. എന്താ ചെയ്യാൻ പോകുന്നേ, എന്താ ചെയ്യുന്നേന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. ആ, പുള്ളിക്കാരിക്ക് ഒരു ഇത് കൊടുത്തു, നീ ചെയ്യ് എന്നുള്ളൊരു ഇത് കൊടുത്തു. അത് അടിപൊളിയായിട്ട് തന്നെ മാക്സിമം ലെവലിൽ പുള്ളിക്കാരി നമുക്ക് ചെയ്തു തന്നു.